ICC Twenty20 ലോകകപ്പിലെ നിർണായകമായ സൂപ്പർ 8 ഘട്ടത്തിൽ അഫ്ഗാനിസ്ഥാനെ പരാജയപ്പെടുത്തി ആദ്യ കടമ്പ കടന്ന് Team India. ബാർബഡോസിൽ നടന്ന മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. നിശ്ചിത 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 181 റൺസാണ് ഇന്ത്യ നേടിയത്. ഇന്ത്യക്ക് വേണ്ടി രോഹിത് ശർമ്മ 8, വിരാട് കോഹ്ലി 24, ഋഷഭ് പന്ത് 20, ശിവം ദുബെ 10, ഹാർദിക് പാണ്ഡ്യ 32, ജഡേജ 7, അക്സർ പട്ടേൽ 12, Arshdeep singh 2 എന്നിങ്ങനെയാണ് സ്കോറുകൾ. അതേസമയം Suryakumar Yadav 3 സിക്സും 5 ബൗണ്ടറിയും അടക്കം 189 എന്ന പ്രഹരശേഷിയിൽ 28 പന്തിൽ 53 റൺസ് നേടി ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് തന്നെ കാഴ്ചവെച്ചു. അതേസമയം അഫ്ഗാനിസ്ഥാനു വേണ്ടി ഫസൽ ഫറൂഖി, ക്യാപ്റ്റൻ റാഷിദ് ഖാൻ എന്നിവർ 3 വിക്കറ്റ് നേടിയപ്പോൾ നവീൻ ഉൽ ഹക്ക് ഒരു വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ അഫ്ഗാനിസ്ഥാൻ 47 റൺസ് അകലെ വീണു. നിശ്ചിത 20 ഓവറിൽ 134-ന് ഓൾ ഔട്ടാവുകയായിരുന്നു. അഫ്ഗാനിസ്ഥാന്റെ ടോപ്പ് സ്കോറർമാരായത് അസ്മത്തുള്ള ഒമർ സാസായി 26, ഗുൽബദീൻ നായിബ് 17, നജീബുള്ള സാദ്രാൻ 19, മുഹമ്മദ് നബി 14 എന്നിങ്ങനെയാണ്. മറ്റാരും തന്നെ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചില്ല. അതേസമയം ഇന്ത്യക്ക് വേണ്ടി Arshdeep singh, Jasprit Bumrah എന്നിവർ 3 വീതം വിക്കറ്റ് നേടിയപ്പോൾ അക്സർ പട്ടേൽ, ജഡേജ എന്നിവർ ഓരോ വിക്കറ്റും നേടി. കുൽദീപ് യാദവും 2 വിക്കറ്റ് നേടി.